എളവള്ളി പഞ്ചായത്തിലെ താമരപ്പള്ളി മുതൽ ചൊവ്വല്ലൂർപ്പടി വരെയുള്ള റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. ചിറ്റാട്ടുകരയിൽ നിന്ന് തൃശൂരിലേക്ക് എത്തുവാനുള്ള പ്രധാന റോഡാണ് മാസങ്ങളായി തകർന്നു കിടക്കുന്നത്.
കഴിഞ്ഞ ജൂണിൽ കനത്ത മഴയുള്ള സമയത്താണ് താമരപ്പള്ളി മുതൽ ചൊവ്വല്ലൂർപ്പടി വരെയുള്ള റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. എന്നാൽ ഒരു മാസക്കാലമായപ്പോൾ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചിരിക്കുകയാണ്. 2024 ഒക്ടോബറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കേണ്ടതായിരുന്നു. നബാർഡിന്റെ കീഴിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. സ്ലാബ് നിർമ്മാണത്തിനായി കെട്ടിവെച്ച കമ്പികളെല്ലാം തുരുമ്പിച്ച നിലയിലാണ്. പൊളിച്ചിട്ട കാനയുടെ സമീപം അപായ മുന്നറിയിപ്പുകളൊന്നും സ്ഥാപിച്ചിട്ടില്ല. നിർമ്മാണ സാമഗ്രികളും റോഡിൽ പരന്നു കിടക്കുകയാണ്. ഇതുമൂലം ഇരുചക്ര വാഹനയാത്രക്കാർ പലപ്പോഴും അപകടത്തിൽപ്പെടാറുള്ളതായി പരാതിയുണ്ട്.
ഏകദേശം 6.7 കിലോമീറ്റർ നീളം വരുന്ന ഈ റോഡിന്റെ പണികൾ ഫെബ്രുവരി 2024-ൽ ആരംഭിച്ച് ഒക്ടോബർ 2024-ൽ സമാപിപ്പിക്കേണ്ട ഒരു വർക്കാണത്. നബാർഡിന്റെ കീഴിൽ നടക്കുന്ന ഈ വർക്ക് മെയ് മാസത്തിൽ കനത്ത മഴയിലാണ് ആരംഭിച്ചത്. പല കാനകളും പണിതത് തന്നെ അശാസ്ത്രീയമായ രീതിയിൽ പണിയുകയും കാനകൾ ചിലത് എങ്ങും ചെന്നെത്താത്ത രീതിയിൽ പാതി വഴിയിൽ പണിത് ഉപേക്ഷിച്ചിട്ടിരിക്കുകയാണ്. 1.5 മാസമായിട്ട് ഒരു പണിയും നടക്കുന്നില്ല. നല്ല വേനൽക്കാലമാണ്, പണി ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണിത്. ആ സമയത്ത് പോലും പണി നടക്കുന്നില്ല.
ചില സാങ്കേതിക കാരണങ്ങൾ മൂലമാണ് റോഡ് നിർമ്മാണം തടസ്സപ്പെട്ടതെന്നും എത്രയും വേഗം തടസ്സങ്ങൾ നീക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്നും എളവള്ളി പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. TCV News, Pavaratti.